അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വസ്സലാത്തു വസ്സലാമു അലാ വഅലാ ആലിഹി അസലാമലൈക്കും വാർഹമുല്ലാഹി അല്ലൂലില്ല സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ വിശ്വാസികളെ വളരെയേറെ ഗൗരവത്തോടു കൂടി അല്ലാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ജനാസ മയ്യത്ത് കട്ടിലിൽ വെക്കപ്പെട്ട് ആളുകൾ അവരുടെ ചുമലകളില്ലാ ജനാസയും വഹിച്ചുകൊണ്ട് കബർസ്ഥാനിലേക്കുള്ള യാത്ര പോകുന്ന വേളയിൽ ആ ജനാസ കട്ടിലിൽ കിടന്നുകൊണ്ട് വിളിച്ചു പറയുന്ന വളരെയേറെ ഗൗരവതരമായ ചില വാക്കുകളുണ്ട് എന്ന് അത് അതടിയുറച്ച് വിശ്വസിക്കുന്നവരും വിശ്വസിക്കേണ്ടവരും അതില്ലെന്ന പാഠം ഉൾക്കൊള്ളേണ്ടവരുമാണ് ഞാനും നിങ്ങൾ മുഖ്യം മഹാനായ നബിസ്വല്ലാഹു അലൈഹി വസ്ല്ലം പറഞ്ഞു ജനാസ കട്ടിലിൽ മയ്യത്ത് കട്ടിലിൽ വെക്കപ്പെടുകയും ആളുകൾ അവരുടെ ചുമലുകളിൽ അത് വഹിച്ചുകൊണ്ട് യാത്ര പുറപ്പെടുകയും ചെയ്യുമ്പോൾ തന്നെ സാലിഹത്തൻ ആ മയ്യത്ത് നല്ല ഒരു സാലിഹത്തായ നല്ലൊരു സാലിഹായ മയ്യത്താണെങ്കിൽ ആ മയ്യത്ത് ഇപ്രകാരം വിളിച്ചു പറയുന്നുണ്ട് എപ്രകാരം നിങ്ങൾ എന്നെ എത്രയും വേഗം കൊണ്ടുപോകൂ എത്രയും വേഗം നിന്നെ ഖബറിലേക്ക് കൊണ്ടുപോകൂ വൃത്തനായ ഒരു മയ്യത്തല്ല ചീത്തയായ തെമ്മാടിയാണെങ്കിൽ ആ മയ്യത്തി ഇപ്രകാരമാണ് വിളിച്ചു പറയുക എന്തൊരു നാശമാണ് നിങ്ങൾ ഈ കൊണ്ടുപോകുന്നത് എന്നിങ്ങനെ വിളിച്ചു പറയുന്നു എന്നിട്ട് നബി സല്ലാഹു അലൈഹി വസ്ല്ലം പറഞ്ഞു ഇങ്ങനെ വിളിച്ചു പറയുന്നതൊന്നും നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ എന്ന സ്വാഭാവിക സംശയമുണ്ടാകുമല്ലോ ഉടനെ നബി തങ്ങൾ ചേർത്തി പറഞ്ഞു ആ ജനാസ കട്ടിലിൽ കടന്നുകൊണ്ട് മയ്യത്ത് വിളിച്ചു പറയുന്ന ആ ശബ്ദം കേൾക്കുക തന്നെ ചെയ്യും കുല്ലു എല്ലാ വസ്തുക്കളും കേൾക്കും ഒഴികെ മനുഷ്യനെന്നാനും അത് കേട്ടിരുന്നുവെങ്കിൽ അവൻ പ്രജ്ഞയറ്റ് നിലം ബോധമില്ലാതെ അവൻ വീഴുമായിരുന്നു നിലത്തേക്ക് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണ് നോക്കൂ നിങ്ങൾ ജനാസ വിളിച്ചു പറയുന്നത് സ്വാലിഹായ മയ്യത്താണെങ്കിൽ ആ മയ്യത്തിന് തിരക്കാണ് എവിടുക്കു പോകാൻ വേഗം കബറിലേക്ക് പോകാൻ എന്താ കാരണം മരണവേളയിൽ എന്നെ പെട്ടെന്ന് കൊണ്ടുപോകൂ പെട്ടെന്ന് കൊണ്ടുപോകൂ എന്ന് മയ്യത്ത് ആവശ്യപ്പെടാൻ എന്താ കാരണം മരണവേളയിൽ തന്നെ ആ മയ്യത്ത് അനുഭവിച്ചു കഴിഞ്ഞു എവിടുക്കാ പോക്ക് കാരണം സുവിശേഷങ്ങൾ കിട്ടിക്കൊണ്ടാണ് ഒരു മുമ്മിനായ മനുഷ്യൻ മരിക്കുന്നത് ഖുർആൻ പറഞ്ഞതല്ലേ നല്ല ദീന കാലൂ ഞങ്ങളുടെ റബ്ബ് അള്ളയാണെന്ന് പറയുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്ത നല്ലവരായ മോമിനീങ്ങൾ മുത്തക്കീങ്ങള് അവരുടെ അടുക്കൽ റഹ്മത്തിന്റെ മലക്കുകൾ ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് പറയും പേടിക്കണ്ടട്ടോ ഭയപ്പെടേണ്ട ദുഃഖിക്കേണ്ട ഞങ്ങൾ നിങ്ങളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വന്നവരാണ് ഞങ്ങൾ നിങ്ങളുടെ മിത്രങ്ങളാണ് ശത്രുക്കളല്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ സന്തോഷിച്ചോളൂ എന്നൊക്കെയുള്ള സുവിശേഷ വർത്തമാനങ്ങൾ കേട്ടിട്ടാണ് ഇവർ യാത്രയാകുന്നത് അവരുടെ ഖബർസ്ഥാനിലേക്ക് ഖബറുകളിലേക്ക് അതുകൊണ്ട് അവർക്ക് തിരക്കായി വേഗം കൊണ്ടുപോയി ഞങ്ങളെ വേഗം കൊണ്ടുപോയി അസിരിയഴു അതാ അതിൻ്റെ അർത്ഥം കദ്യമോനി കത്തിമോനി എന്ന് പറഞ്ഞാൽ അസിരിയഴു അസിരിയഴു പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ടുപോകൂ ഞങ്ങളെ വേഗം കൊണ്ടുപോയി കബറിലേക്ക് വെക്കൂ സാലിഹ്യങ്ങൾക്ക് തിരക്കാണ് സ്വർഗീയമായ ആനന്ദം അവർക്ക് കബറിൽ കിട്ടാൻ അവർ തിരക്ക് കൂട്ടുകയാണ് അതേ അവസരത്തിൽ തെമ്മാടിക്ക് പറയാനുള്ളത് എന്താണ് എന്താണ് എന്തൊരു നാശമാണ് എവിടെക്കാങ്ങൾ കൊണ്ടുപോണത് എന്നെ കബറടക്കല്ലേ കാരണം അവൻ മരണവേളയിൽ കണ്ടു ചില കാഴ്ചകൾക്കത്തു ബാസിഹ്യം മലക്കുകൾ അവരുടെ കരങ്ങളൊക്കെ പിടിച്ചുകൊണ്ട് അടിക്കുകയാണ് അവരുടെ മുഖത്തും അവരുടെ പാർശ്വഭാഗങ്ങളിലുമൊക്കെ അടിക്കുന്നുണ്ട് അതുപോലെ തന്നെ അതുബാറും അവരുടെ പുറഭാഗങ്ങളിലുമൊക്കെ അതിശക്തമായി അടിക്കുമെന്ന് വിശുദ്ധ കുർഹാൻ പറഞ്ഞതാണ് ഭീകര രൂപികളായ മലക്കുകളെ അവർ കണ്ടിട്ടുണ്ട് നരകത്തിലേക്കാണ് നിന്നെ കൊണ്ടുപോകുന്നത് ഇറങ്ങടാ പുറത്തേക്ക് എന്നുള്ള ആക്രോശങ്ങൾ ഭീകരമായ നിലക്ക് മലക്കുകളിൽ നിന്ന് മരണവേളയിൽ അവർ കണ്ട് പേടിച്ചിറങ്ങിയിട്ടാണ് അവർ പോകുന്നത് അതുകൊണ്ട് തന്നെ അവർക്ക് കബറിലേക്ക് എത്തിയാ അറിയാലോ അതുകൊണ്ട് തന്നെ എവിടുക്കാ കൊണ്ടുപോകുന്നത് നാശമേ വല്ലാത്ത കഷ്ടമായല്ലോ എവിടുക്കാണീ കൊണ്ടുപോകുന്നത് കൊണ്ടുപോകല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വിലപിച്ച് അട്ടഹസിക്കുകയാണ് ഈ മയ്യത്ത് എന്നാണ് നബീസാഹു അലൈഹി വസ്ല്ലം പറയുന്നത് ഈ ശബ്ദം ഈ ശബ്ദം മയ്യത്ത് പുറപ്പെടിയിക്കുന്ന ഈ ശബ്ദം മനുഷ്യരല്ലാത്തവരൊക്കെ കേൾക്കും മനുഷ്യരെങ്ങാനും കേട്ടിരുന്നുവെങ്കിൽ അവർക്കത് സഹിക്കാനാവൂല അതുകൊണ്ട് തന്നെ പിന്നെ അവർക്ക് ഭൂമിയിൽ ജീവിതം ഉണ്ടാവൂല ഇവിടെ മനുഷ്യനും ഇവിടെ ജീവിക്കണ്ടേ ജനാസ മരിച്ചിട്ട് മയ്യത്ത് കൊണ്ടുപോകുമ്പോഴൊക്കെ ഇത് കേട്ടുകഴിഞ്ഞാൽ പിന്നെ ആ ഒപ്പള്ള എല്ലാരും മരിച്ചു വീഴില്ലേ എൻ്റെ ഇവിടെ ജീവിതമുണ്ടോ അതുകൊണ്ട് റഹ്മാനായ റബ്ബ് ഇവിടെ നമുക്ക് താങ്ങാവുന്ന സൗണ്ടുകളെ കേൾപ്പിക്കുന്നുള്ളൂ അത് ഈ വിഷയത്തിൽ മാത്രമല്ല പ്രപഞ്ചത്തിൽ നടക്കുന്ന ഒട്ടേറെ ഘോര ശബ്ദങ്ങളുണ്ട് നമ്മുടെ കർണപുടങ്ങൾക്ക് അത് താങ്ങില്ല അത് കേട്ടാൽ നമ്മൾ ജീവൻ പോയിപ്പോകും അത് പലതും അള്ളാഹു നമ്മളോടുള്ള റഹ്മത്ത് കൊണ്ട് കാരുണ്യം കൊണ്ട് നമ്മെ കേൾപ്പിക്കാതെ നമ്മോട് റഹ്മത്ത് ചെയ്തിരിക്കുകയാണ് അതേപോലെയാണ് മനുഷ്യനങ്ങാരും അത് കേട്ടിരുന്നുവെങ്കിൽ അവൻ വീഴും എന്നാണ് എങ്ങനെയാണ് ഈ മയ്യത്ത് വിളിച്ചു പറയുന്ന രൂപം അതൊക്കെ അദൃശ്യമായ ഒരു കാര്യമാണ് അാഹു പറഞ്ഞു തന്നതിലപ്പുറം അവരുടെ സംസാര രൂപവും വിളിച്ചു പറയലും ശബ്ദമൊന്നും നമ്മൾ അതിനെ സംബന്ധിച്ചിടത്തോളം വിലയിരുത്താൻ നമുക്ക് പാടില്ല നമുക്ക് സാധ്യവുമല്ല എന്തായാലും ഇങ്ങനൊരു കാര്യം നടക്കാനുണ്ട് എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നു അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണം അതാ അതിലുള്ള ഗുണപാഠം നമുക്കും കദ്യമൂനി കത്തിമൂനി എന്ന വേഗത്തിൽ കബറിലേക്ക് കൊണ്ടുപോകൂ എന്ന് പറയാൻ സാധിക്കുന്ന സ്വാലിഹീങ്ങളാവാൻ സാധിക്കണം എവിടുക്കാ കൊണ്ടുപോകുന്നത് എൻ്റെ കഷ്ടമേ എന്ന് പൊട്ടിക്കരഞ്ഞു വിലപിക്കുന്ന തെമ്മാടികളുടെ കൂട്ടത്തിൽ പെടാതിരിക്കാൻ നമ്മുടെ ജീവിതത്തെ നമ്മൾ ക്രമീകരിക്കണം ആ പാഠമാണ് നമ്മളതിൽ മനസ്സിലാക്കേണ്ടത് റഹ്മാനായ റബ്ബ് ഉത്തമദാസന്മാരിൽ ഉൾപ്പെടുത്തുകയും ദുർ നടപ്പുകാരില്ലെന്ന് നമ്മയെല്ലാം കാത്തുരക്ഷിക്കുകയും ചെയ്യുമാറാകട്ടെ വലഹമദില്ലാഹിറബിൻ വസ്സലാമലൈക്കും വാഹന വാത്ത